പരൽ മീൻ കൊരുത്ത് ഞണ്ട് പിടുത്തമാണ്, നൈറ്റാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഞണ്ട് കിട്ടുമെന്ന് നോക്കാം. എടുക്കാൻ തന്നെ മൂത്ത് പിടിച്ച
തുറന്നു വിടാൻ പറ്റില്ല.
ഇതിപ്പോൾ അല്ലെങ്കിൽ പൊട്ടിച്ചെല്ലാം പോവും. എല്ലാം ഇനി ചഞ്ചിക്കത്ര അമ്പോ അതാ ഇപ്പം കടിക്കുമായിരുന്നു. ചഞ്ചിക്കത്താകുമ്പോൾ കിടക്കും എല്ലാം അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
അഞ്ചെണ്ണമായി അല്ലേ?
അഞ്ച് ഉണ്ട്. ഞണ്ടെന്ന് പറഞ്ഞു. ഓക്കെ.
ഞണ്ട് ചാകരയാണ് ഇന്നത്തത്. എല്ലാം ഞണ്ട് പിടുത്തം, നൈറ്റ് ഞണ്ട് പിടുത്തം.
ആ, ഞണ്ടുണ്ടല്ലോ, ആ, ഞണ്ടുണ്ട്, ഞണ്ടുണ്ട്. രണ്ട്.
ഇങ്ങോട്ട് പിടി. അപ്പോൾ അതോ ചാടിയാലും നമുക്ക് ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ തൂക്കി പിടിച്ചോ. ഞാൻ കവറെടുക്കട്ടെ.
ആ, രണ്ട് കൈ കൊണ്ട് പിടിച്ച് കൈ വിടൂല.
ആ അത് തന്നെ പിടിച്ചോ, കവറെടുക്കട്ടെ. കവറിനകത്ത് കിടക്കണതൊക്കെ ചാടി ചാടി കിടക്കുകയാണ് ആശാന്മാർ.
ആ.
ആ ഇപ്പൊ കടി കിട്ടുമായിരുന്നു. ഒരു ഉണ്ടാ കടിച്ചിരിക്കുകയാണ് കേട്ടോ. സംഭവം കാലിൽ കടി ഇപ്പൊ കിട്ടിയാണ്. ഒരു കടിക്കണത്
ആ, അത് ചത്ത്.
ഓ കടി, അതിൻ്റെ ഒരു കാലൊടിച്ച്
ആ, കാല് പോയി, കാല് പോയി. ഇനി ഒരു കാല് മാത്രം പിടിച്ചാൽ മതി.
പിന്നെ കടിച്ചു വെച്ചിരിക്കണത്.
ചവിട്ടിയതിൻ്റെ ഇടയ്ക്ക് ഉടഞ്ഞു കേട്ടാ അത്. അതിനെ അതൊന്നും ചെയ്യൂ. ചത്ത് തീർന്നു.
ഇതാണ് സാധനം കടിക്കണത്.
ഇത് കടിക്കുമോ?
പിന്നെ
മറ്റേ അത് പോട്ടെ.
മറ്റൊരു കാണിക്കുക ഉണ്ടോ?
എൻ്റെ
അവൻ്റെ കാലൊക്കെ ഓടിച്ചിട്ടിട്ട് അത് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ നമ്മളതിനെ പിടിച്ചു. അയ്യോ പോയി.
പോയപ്പോ
അയ്യടാ, അത് എവിടെ കൂടെ ഒക്കെ പോകാൻ നോക്കുന്നു. എടാ എട്, പൊക്കിയിട പൊക്കിയിട, പതുക്കെ പതുക്കെ പതുക്കെ. ഇനി താഴെ സൈഡ്. ആ എന്നല്ലേ, അത് ചെറുത് കേട്ടാ, കുഴപ്പമില്ല. ആ അത് പോയി. എടേ അയ്യേ, പണി പാളിയാ, പണി പാളിയും വെള്ളത്ത് കിട്ടിയാ.
പണി
ആ അതോ ഇരിക്കണ പോയി.
എടുക്കാൻ പറ്റുമോ?
ഓ ഇറങ്ങി പോണ്ടേ അതിൻ്റെ ഇടയിൽ കൂടെ.
ഓ, പണി കിട്ടി. പോയി, അത് പോയി, അത് വിടാ.
ഓ അത് പോയി. വിടാന്ന് വിചാരിച്ചപ്പോൾ അത് ഇറങ്ങിപ്പോയി. ചെറുതായുണ്ട് കേട്ടോ.
എന്തായാലും അവിടെ ഇരുന്ന് ചാവും.
ആ അതിറങ്ങും അതിൻ്റെ ഇടയിൽ കൂടെ, അങ്ങ് കുഴിക്കത്തിറങ്ങും.
അങ്ങ് ഇറങ്ങുമോ?
അത്യാവശ്യം ഞാൻ
അതാ വരണ്ടേ. ആഹാ ആ അവിടെ തന്നെ കയറി. അവിടെ ആകുമ്പോ ഇപ്പൊ പിടിക്കാം. അവിടെ തന്നെ കയറി.
സൂക്ഷിച്ച് പിടി.
അപ്പോൾ ഇതാണ് ഇപ്പൊ കിട്ടിയത്. ആ ഇപ്പൊ പോകൂടെ, ഒത്തിരി വലുതാണല്ലോ. എവിടെ ഇറങ്ങി ഓടണേ. എല്ലാവർക്കും മറ്റേ കുഴിക്കകത്തോട്ട് ഓട്ടം. എല്ലാം പാറയുടെ കുഴിക്കകത്തോട്ടാണ് ഓട്ടം കേട്ടോ.
ആ, ഇത് വേറെ എന്തെങ്കിലും ചേച്ചി
കടി കടി കിട്ടോ?
കടി കിട്ടിയാൽ നല്ല വേഷമായിരിക്കും.
കടി കിട്ടിയാൽ നന്നായിരിക്കും. അതായത് സഞ്ചി എടുത്തോ?
ആ, എടുത്തിട്ട് എടുത്തിട്ടോ.
പിടിച്ചാ പിടി കിട്ടിയില്ല. ക്ലിയറായിട്ട് പിടി കിട്ടിയില്ല.
ഓ,
അതാ ഇപ്പൊ കടിക്കുമായിരുന്നു.
ആ സൈഡും കൂടെ നോക്കിക്കോ. ഓടിച്ചാലേ ഓടി ഓടി വിരൽ ഓടിക്കാൻ പറ്റുമോ? ആ, ഇട് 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 ഇട്. ആ, ഇട്ടോ ഇട്ടോ. ഒരെണ്ണം ഒടിഞ്ഞു, ഒരു കൈ ഒടിഞ്ഞു. നിങ്ങളുടെ ചൂണ്ട അങ്ങത്ത്. ആദ്യമായിട്ട് ഞാൻ ഒരു വലിയ ഞണ്ട് പിടിച്ചു.
വിട്ടിട്ട് പോയാ? ശരിയാണ്. ഓക്കെ. കുഴപ്പമില്ല, ഇട്.
നോക്കിട്ട്.
എട്, പതുക്കെ പതുക്കെ ഇട്, പതുക്കെ. ലൂസ് കൊടുത്ത് ലൂസ് കൊടുത്ത് ഇട്. അപ്പോഴെല്ലാം വരുകളായി പറഞ്ഞാ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിനകത്ത് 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 ഇതിനകത്ത്.
എനിക്ക് എന്നെ കുറെ നേരം കൊണ്ട് എന്നിട്ട് പൊട്ടൻ.
അയ്യയ്യേ, അത് വലുതായിരുന്നു റേ. ഏടാ, അത്
അത് ഇങ്ങോട്ടല്ലേ പയ്യേ?
പരുവപ്പെടുത്തിയതിനെ കൊന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ടോ? നേരത്തെ പോലെ പോകരുത്.
അതൊരിക്കലും
ഇപ്പോഴും ഒരെണ്ണം പെയ്യതേ ഉള്ളൂ.
ഇതിനെ ഞാൻ പിടിക്കും.
ഇതിനെങ്ങനെയെങ്കിലും പിടിച്ച് ചാക്കിനകത്താക്കണം.
ഇത് ചാക്കിന്റെ താക്ക്. ഓ,
ഏടാ, അതും പോയി.
ഇതൊരുമാതിരി.
അത് വരെ വന്നു കേട്ടോ.
വേണ്ട.
ആ ആ
അടുത്തത് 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 അടുത്തത്. ആ ചഞ്ചിയില്ല പിടി. ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ. ആ പോ, അതിനകത്ത്. എട്. വേറൊരു ഞണ്ട്.
അയ്യേ, പിടി പിടി പിടി. ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ?
ഇത് നിന്റെ തന്നെ എടുത്താൽ മതി. നിന്റെ എടുത്ത് ഇവിടെ ഇട്ടാൽ അത് പിടിക്കും, തിന്നും.
എന്റെ ഇവിടെ ഞണ്ടുണ്ട് കണ്ടാ.
അയ്യയ്യ, ഇത് മീനിട്ടാ പിടിക്കും. ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് തിന്നണം. അതാ പോയി ഇറങ്ങിപ്പോയി.
ആ കൊച്ചി
ഇനി വളച്ച് കൊരുത്താ മതി.
എവിടെ കൂടെ ഒക്കെ പോണം.
ആ അങ്ങനെ വളച്ച് വളച്ച് കൊരുത്ത്.
ഇതിനെ നോക്കി ഇരുന്നിരുന്ന് അത് മിസ്സായല്ലേ.
കുഴപ്പമില്ല, ഇനി ഇട്ടോ.
ഇതിൽ കിട്ടണേ. ഓ
കുഴപ്പമില്ല, അഴിച്ചാൽ കാണാമല്ലോ എല്ലാം. ഉണ്ടാ നിറഞ്ഞിരിക്കണത് എല്ലാം കൂടെ. ഞണ്ടിൻ്റെ കളി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി.
തമ്മിൽ തമ്മിൽ തന്നെ കൈ അടിക്കുന്നു. 1 2 3 4 5 6 7 8 9 10 11 11 ഞണ്ട് കിടക്കണം. അതിൽ രണ്ടെണ്ണം ചെറു.